തുർത്തുർ ദേവി തുർത്തുർ ദേവി തുർത്തുർ ദേവി വഴികാട്ട.
അവിടെ come on.
Ball ഇങ്ങോട്ടല്ലേ അടിച്ച്?
എടാ പൊട്ടന്മാരെ, ബോളും കിട്ടാ.
ഓ
തുർത്തുർ ദേവി തുർത്തുർ ദേവി തുർത്തുർ ദേവി വഴികാട്ട്. എടാ ബോൾ അങ്ങോട്ടാ.
come on.
എടാ വാന നിരീക്ഷണം നടത്താതെ താഴ്ത്തേരടാ.
എടാ മോളോട്ടല്ല അടിച്ചത്, താഴത്തോട്ട് വന്നതിന് പ്രൂഫൊന്നുമില്ലല്ലോ.
കിട്ടിയോ?
ഉദ്ദേശം നൂറ് നൂറ്റി പത്ത് സ്പീഡ് ചെയ്യുന്ന പന്ത് അഞ്ഞൂറ് മെഗാവാട്ട് പവർ ഞാൻ അടിച്ചു.
പറന്നു വരുന്ന പന്ത് എൻ്റെ മുച്ചാണി വിരൽ നടുവിരൽ നടുവിരലിനെ ചുംബിച്ചാണ് പോയത്.
കാറ്റിന്റെ ദിശ ഇടത്തോട്ടായിരുന്നു. ഇനി മേലോട്ട് പോയ പന്തിന് താഴേക്ക് വന്നില്ലാവോ?
ഇനി എസ്കോ വെലോസിറ്റിക്ക് മുകളിലാണ് ഞാൻ അടിച്ചത്.
അയ്യോ, വല്ല സാറ്റലൈറ്റിൽ ഉടക്കിയോ?
സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇല കറക്കിയല്ലാതെ ടെക്നിക്കലി എങ്ങനെ ബോൾ കണ്ടുപിടിക്കാന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. This is known as projectile motion. Yes, കാലാകാലങ്ങളായി നമ്മുടെ കാരണവന്മാർ പിന്തുടരുന്ന മെത്തേഡാണിത്. ഈ കല്ല് പതിച്ചു കൊടുത്തുനിന്നും പത്ത് മീറ്റർ ചുറ്റളവിൽ എന്തായാലും സാധനം കാണും. എല്ലാവരും തപ്പിക്കോ, കിട്ടും, ഷുവർ.
എടി ടെക്നിക്കൽ എന്തോ ഗ്ലിച്ചുണ്ട്, നമുക്ക് പിരിവിട്ട് പുതിയ പന്ത് വാങ്ങിയാലോ?
അയ്യോ അയ്യോ,
എന്താ എന്താ ഹലാക്കിലെ പാമ്പോ?
അലാക്കല പാമ്പ്.
നമ്മളവിടുത്തെ പാമ്പോ?
എടാ എന്റെ അച്ഛനല്ല പാമ്പാണ്.
ഓ, തലയിൽ തൊപ്പിട്ടിരുന്നാ മനസ്സിലാവുന്ന ചോദിച്ചടാ കള്ളപ്പന്നി. എടാ ബോളിട്ടടാ.
ഏ മക്കളെ പോയിട്ടാ
കിട്ടിയാ?
കിട്ടിയാ? ഇത് പോരെ.
അടിച്ചു കയറി വാടാ മോനെ.
ഞാൻ വന്നു ക്യാച്ച്.
ബോള് പോയി, ബോള് പോയി, ബോള് പോയി, ബോള് പോയടാ.